Nayanthara അന്നും ഇന്നും അത്ര സിമ്പിളല്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടിമാരിൽ ഒരാൾ കൂടിയാണ് താരം. കോടികളുടെ ആസ്തി, പ്രൈവറ്റ് ജെറ്റ്, ആറു വീടുകൾ, എട്ട് ആഡംബര കാറുകൾ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ലക്ഷറി ജീവിതം തന്നെയാണ് നയൻതാരയുടേത്. അങ്ങനെ നയൻതാര ശരിക്കും സിനിമാ ലോകത്തെ തിളങ്ങുന്ന താരം തന്നെയാണ്. നയൻതാര തെന്നിന്ത്യൻ സിനിമയിൽ വന്നിട്ട് ഏകദേശം ഇരുപത് വർഷത്തിലധികമായി. നയൻതാര മതി, ലേഡി സൂപ്പർ സ്റ്റാർ വിളി വേണ്ട എന്ന് താരം തന്നെയാണ് തീരുമാനിച്ചത്. തമിഴകത്ത് ഒന്നും രണ്ടും സ്ഥാനത്ത് നിലവിൽ നയൻതാരയും തൃഷയുമാണ്. ഒരു കാലത്ത് തൃഷ തെലുങ്കിൽ തിളങ്ങി നിന്നിരുന്നു. എന്നാൽ പിന്നീട് തൃഷ തമിഴിൽ നിന്നും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നാം കണ്ടത്. ഇതോടെ തമിഴിൽ നയൻതാരയ്ക്ക് മാർക്കറ്റ് ഇടിഞ്ഞു എന്നുള്ള ചില സൂചനകൾ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ നാല് വർഷത്തിനുള്ളിൽ നയൻതാരയുടെ കരിയർ ഗ്രാഫിലുണ്ടായ വീഴ്ചയും ഇടയ്ക്കിടയ്ക്ക് ചർച്ചയാകാറുണ്ട്. ജവാൻ എന്ന സിനിമ കൂടാതെ ഒരു ഹിറ്റും താരത്തിന് അടുത്തിടെയൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അവസരങ്ങൾക്ക് ഒട്ടും കുറവില്ല എന്ന് തന്നെയാണ് സിനിമാ ലോകത്തെ ചർച്ച. കാരണം ഇത് ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ്. തമിഴിൽ നയൻതാര ആയിരുന്നു സൂപ്പർ സ്റ്റാർ സിനിമകളിലെ ആദ്യ ചോയ്സ്. എന്നാൽ ഇപ്പോൾ ചെറിയൊരു മാറ്റം സംഭവിച്ചോ ഇല്ലയോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. കാരണം തൃഷയാണ് ഇപ്പോൾ മുന്നിൽ നിൽക്കുന്നത്. അതായത് പൊന്നിയിൻ സെൽവന് ശേഷം ലിയോയിൽ വിജയുടെ നായിക, രണ്ട് സിനിമകളിൽ അജിത്തിന്റെ നായിക, ഇപ്പോൾ റിലീസാകാനുള്ള കമൽഹാസന്റെ സിനിമയിലും തൃഷയാണ് നായികയായി എത്തുന്നത്. വരാനിരിക്കുന്ന സൂര്യ ചിത്രത്തിലും തൃഷ തന്നെയാണ് നായികവേഷത്തിൽ എത്തുന്നത്. സൂപ്പർ സ്റ്റാർ ചിത്രങ്ങളിലേക്ക് ഇപ്പോൾ നയൻതാരയെ പരിഗണിക്കുന്നില്ല എന്നാണ് അറിയാനും സാധിക്കുന്നത്. എന്നാൽ മലയാളത്തിലും തെലുങ്കിലും ഇടയ്ക്ക് സാന്നിധ്യം അറിയിക്കാറുണ്ട് നയൻതാര. മലയാളത്തിൽ മമ്മൂട്ടി മോഹൻലാൽ ചിത്രത്തിൽ നായിക നയൻതാരയാണ്. തെലുങ്കിൽ ചിരഞ്ജീവി ചിത്രത്തിലും നയൻതാര തന്നെയാണ് നായിക വേഷത്തിൽ എത്തുന്നത്. എന്നാൽ പ്രതിഫലത്തിന്റെ കാര്യത്തിൽ കുറച്ച് വിട്ടുവീഴ്ചകൾ താരത്തിന് ചെയ്യേണ്ടി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നയൻതാരയും ചിരഞ്ജീവിയും ഒന്നിച്ചഭിനയിക്കുന്ന പുതിയ ചിത്രത്തെക്കുറിച്ച് ചില റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ആ റിപ്പോർട്ടുകൾ പ്രകാരം പതിനെട്ട് കോടി രൂപയാണ് നയൻതാര അന്ന് ആ ചിത്രത്തിൽ അഭിനയിക്കാൻ വേണ്ടി പ്രതിഫലമായി ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്രയും വലിയ തുക നൽകാൻ നിർമ്മാതാക്കൾക്ക് സമ്മതമായിരുന്നില്ല. പക്ഷേ ഒരു കാര്യം എന്തെന്നാൽ തെന്നിന്ത്യയിൽ ഒരു നടിക്കും ഇത്രയും പ്രതിഫലമില്ല എന്നത് തന്നെയാണ് ശ്രദ്ധേയം. ഈ ഡീൽ ഉറപ്പിക്കാൻ അന്ന് സാധിച്ചിരുന്നില്ല. നിർമ്മാതാക്കളുമായി നടത്തിയ ചർച്ചയ്ക്കൊടുവിലാണ് ആറ് കോടി രൂപയ്ക്ക് നയൻതാര വീണ്ടും സിനിമയിൽ ജോയിൻ ചെയ്യാമെന്ന കരാർ ഉറപ്പിച്ചത്. മുൻപത്തെ താരമൂല്യമുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പത്ത് കോടിക്ക് മുകളിൽ ചിരഞ്ജീവി ചിത്രത്തിൽ നയൻതാരയ്ക്ക് പ്രതിഫലമായി ലഭിച്ചേനെ എന്നുള്ളൊരു വാദവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ നടക്കുന്നുണ്ട്. എന്തായാലും നയൻതാര ഇപ്പോൾ ചിരഞ്ജീവി ചിത്രത്തിൽ അഭിനയിക്കാൻ പോകുന്നുവെന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. അതേസമയം ആറ് കോടി എന്നത് ചെറിയൊരു പ്രതിഫലമല്ല. നാല് കോടിക്കും പത്ത് കോടിക്കും ഇടയിലാണ് നയൻതാര ഇപ്പോൾ ഒരു സിനിമയ്ക്ക് വാങ്ങുന്ന പ്രതിഫലം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.